നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് നമ്മൾ കോങ്ങാമ്പാറയിലാണ് കേട്ടോ. കോങ്ങാമ്പാറയിലെ വേറൊരു മുല്ലത്തോട്ടത്തിൽ വന്നാണ്. മുല്ലത്തോട്ടം നമ്മളവിടെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അവർ പുതുതായിട്ട് കുഴിച്ചിട്ട കുറച്ച് മുല്ലച്ചെടികളെ പറ്റി ആണ് ഇവിടെ കാണിച്ചു തരുന്നത്. നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം. ഇതാ ഈ നിൽക്കുന്ന ആളാണ്, പേര് ജെയിംസ്.
ജെയിംസ്.
ഈ കോങ്ങാമ്പാറ ഉള്ള താമസക്കാരൻ തന്നെയാണ്. അപ്പോൾ ഇവർ കുറച്ച് ആളുകൾ പല സ്ഥലത്തായിട്ട് ചെറുതായിട്ടൊക്കെ കുറ്റിമുല്ലൊക്കെ ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. 500 തൊട്ട് 2000 വരെയുള്ള ചെറിയ രീതിയിലുള്ളൊരു കൃഷിയാണ്. അപ്പോൾ ഈ കുറ്റിമുല്ല ഇത് വെച്ചിട്ടിപ്പോൾ എത്രയായി?
വച്ചിട്ട് ഒരു 40 ദിവസമായിട്ടുണ്ട്.
40 ദിവസമായ തൈയാണ്. ഇത് നിങ്ങളുടെ രീതിയിൽ നമ്മൾ സാധാരണ കുഴിച്ചിടുമ്പോൾ ശാസ്ത്രീയമായ രീതിയിൽ പറയുമ്പോൾ പിന്നെ കുഴി കുത്തിയതിൽ എല്ലുപൊടി, വേപ്പ് മണ്ണാക്ക് ഇതൊക്കെ നിറച്ച് ആ കുഴീൻ്റെ ഉള്ളിൽ വെക്കുക, അങ്ങനെയാണ് സാധാരണ ചെയ്യുക.
ആ അതാണ്.
ഇപ്പൊ ഇവിടെ നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തർ സൗകര്യത്തിനനുസരിച്ച് ചെയ്യുക.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാ ഇപ്പൊ ഇത് എങ്ങനെയാ കുഴിച്ചിട്ടുള്ളത്?
ഇത് കുളിച്ചിട്ട് കുറച്ച് കുറച്ച് ചാണകം ഇട്ട് കൊടുത്തു.
ആ
ഉണങ്ങിയ ചാണകം, മണ്ണ് പോലുള്ള ചാണകം ഇട്ട് കൊടുത്തു.
ദ്രവിച്ചു തുടങ്ങിയ ചാണകക്കുഴിയത്തെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തു. ഇപ്പൊ മഴയായത് കൊണ്ട് പിന്നെ ഒന്നും ചെയ്തില്ല.
ആ ഒന്നും കൂടുതൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. എന്നിട്ട് അതിൽ ഈ തൈ വെച്ചു.
തൈ വച്ചു.
പിന്നെ വേറെ ഒന്നുമില്ല, ആ കുഴി വെച്ചു, ആ കുഴി മൂടി.
ആ പിന്നെ ഒരടിക്ക് ഒരടി, ഒരടി വീതിയും ആഴമും ഒരടി വീതി, ഒരടി.
എത്ര വലുപ്പമുള്ള കുഴിയാ? ഒരടി വലിപ്പം, ഒരടി വട്ടം, ഒരടി ആഴമുണ്ട്, ഒരടി വ്യാസം. അപ്പൊ ഇതിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ കുറച്ച് പൊന്തിച്ച് വെക്കേണ്ടി വരും.
ആ
വെള്ളം തീരെ ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ കുറച്ചും കൂടി ആഴത്തിൽ വെക്കേണ്ടി വരും. അപ്പൊ ഇത് ഒരടി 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 വ്യാസം ഒരടി ആഴമുള്ളൊരു കുഴിയിലാണ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ടു, ഈ തൈ വെച്ചു. ഇനി ഇപ്പോൾ വെച്ചിട്ട് 40 ദിവസമായി എന്ന് പറഞ്ഞു.
40 ദിവസം.
ഏകദേശം 1.25 മാസത്തിന്റെ സമയമായി. ഇനി ഇതിപ്പോ ഇങ്ങനെ പൊടിച്ച് ചെറുതായി പൊടിച്ചു വരുന്നുണ്ട്.
അതെ അതെ.
ഇനി അടുത്ത വളപ്രയോഗം എപ്പോഴാ?
ഇനി മഴ പെയ്ഞ്ഞ് വെച്ചാൽ കുറച്ച് കുറച്ച് കൊത്തിയിട്ട്.
ഈ മഴ ഇപ്പൊ മഴ കഴിഞ്ഞു, ഇനിയിപ്പോ പുല്ലൊക്കെ ചെത്തിയിട്ട് കുറച്ച് വളമിട്ട് കൊടുക്കും.
അതെ, ഇതൊക്കെ റെഡിയായിട്ട് ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ട് വയ്ക്കുള്ളൂ.
അടുത്ത മഴേൻ്റെ സമയത്ത് വളം കൊടുക്കും. ഒരു 20 ദിവസം കഴിഞ്ഞാൽ മഴ കൊടുക്കും. അപ്പൊ നമുക്കിതിലിപ്പോ ഇപ്പൊ ഇങ്ങനെ ഒരു തൈ വെച്ചു. ഈ തയ്യുമെന്ന് ഒരു 10 മുട്ടെങ്കിലും കിട്ടണം, പൊട്ടിക്കണം എന്നുള്ള അവസ്ഥ എത്ര കാല സമയത്ത് പിടിക്കും?
ആ അത് ഒരു കൊല്ലം ആകും സാർ.
ഒരു ചെടി വട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് തലയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കേടൊക്കെ ഉള്ളത് കളഞ്ഞ് വളമൊക്കെ ഇട്ട് വളർത്തിയാൽ ഒരു വർഷം കഴിഞ്ഞാൽ അതിന്ന് മുട്ട് പൊട്ടിക്കാൻ കിട്ടും.
ആ അതെ അതെ. ഒരു
ഒരു നല്ല രീതിയിൽ അങ്ങോട്ട് പൊട്ട് കിട്ടും എന്നുള്ള അവസ്ഥ വരണമെങ്കിൽ ഏകദേശം 2 കൊല്ലം കഴിഞ്ഞാൽ നമുക്ക് കാര്യമായ.
2 കൊല്ലമാണ് കാര്യമായിട്ട്.
പിന്നെ അപ്പൊ ഈ വളമൊക്കെ എല്ലാ മാസവും ചെയ്യുന്നുണ്ടോ അതോ ഇടവിട്ടാണ് എങ്ങനെയാ?
ഇല്ല, അത് നമ്മുടെ ചെടീൻ്റെ ഇത് അങ്ങനെയാ, അതുപോലെ തന്നെ ചെടിക്ക് വച്ചിട്ട് ആരോഗ്യം കുറയുമ്പോൾ ഇടയ്ക്ക് വെച്ച് കൊടുക്കും.
ചെടിയുടെ ആരോഗ്യത്തിന് ഇടയ്ക്ക് വളം കൊടുക്കും, അല്ലെങ്കിൽ നോർമലി കൊടുക്കുന്ന രീതിയിൽ ആവശ്യമില്ല.
ആ ചെടി പിന്നെ നല്ല ഉണ്ടെങ്കിൽ പിന്നെ വെച്ച് കൊടുക്കുക, വെള്ളം കൊടുക്കണ്ട.
പിന്നെ വെള്ളം ഇപ്പൊ മഴ കുറഞ്ഞ സ്ഥലമാണല്ലോ പാലക്കാട്, അപ്പോൾ എത്ര ദിവസം കൂടുമ്പോൾ?
വെള്ളം വന്നിട്ട് ഒരു 3 ദിവസം ഒരുക്ക, ഇല്ല കൊടുത്തു.
ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വരുന്ന തരത്തിൽ
ഇല്ല, ആഴ്ചയിൽ 3 പ്രാവശ്യം വരും.
3 തവണയെങ്കിലും കൊടുക്കും. വെള്ളത്തിനനുസരിച്ച് കിട്ടും, വെള്ളം നമുക്ക് ലഭ്യമായ.
ആ, നനവ് അങ്ങനെ വെയിലിൻ്റെ ഇത് എങ്ങനെയോ അതുപോലെ ചെയ്തു.
ഓക്കെ ഓക്കെ. അപ്പോൾ കൃത്യമായ വളപ്രയോഗം, കൃത്യമായ നന, ഇതൊക്കെയാണ് കുറ്റിമുല്ലയ്ക്ക് വേണ്ടത്. ഇനി ഇദ്ദേഹത്തിൻ്റെ തന്നെ ആ കുറ്റിമുല്ലയുടെ വലിയൊരു ചെടിയായി മൊട്ടൊക്കെ ആയി നിൽക്കുന്ന കുറ്റിമുല്ലുണ്ട്, അതുകൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇത് അവരുടെ 5 വർഷം അല്ലേ, 5 വർഷമായ ചെടിയാണ് അല്ലേ. അപ്പോൾ ഇത് തയ്യൊക്കെ നട്ട് കൃത്യസമയത്തൊക്കെ പ്രൂൺ ചെയ്തൊക്കെ വന്ന് ഇപ്പോൾ അങ്ങനെ ഹാർഡ് പ്രൂണിങ് എങ്ങനെയാണ് നിങ്ങൾ ഹാർഡ് പ്രൂണിങ് തന്നെ വെക്കുന്നത്? ഈ ചെറിയ കൊമ്പാണോ അതോ വലിയ കൊമ്പടക്ക തലപ്പുകൾ നല്ല കട്ടിയുള്ള കൊമ്പൊക്കെ വെട്ടണില്ലേ?
കട്ട് ചെയ്തതൊക്കെ വെട്ടും.
എല്ലാ കൊമ്പും വെട്ടിക്കളയും,
എല്ലാം വെട്ടുമ്പോൾ ഒന്നിച്ച് ചെറുത് വലുതൊക്കെ.
എല്ലാം വെട്ടിപ്പോകും. അധികം ഇലയൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ
ആ കട്ട ചെടി ഇലയേ ഉണ്ടായില്ല, റൗണ്ടായിട്ട്.
ഇലയുണ്ട്, മുട്ട പോലെ ആയിട്ട് നിൽക്കും. എന്നിട്ട് പിന്നെ എന്തായാലും പെട്ടെന്ന് അന്നൊന്നും ആ വെട്ടിയ ഉടനൊന്നും വളം കൊടുക്കുക വെള്ളമൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട്
പിന്നെ എത്ര ദിവസം? ഒരാഴ്ച അത് ഉണക്കാം അല്ലേ, അതായത് ഡ്രൈ ആക്കിയിടും. അത് കഴിഞ്ഞിട്ട് വളം കൊടുക്കും.
പിന്നെ വളം.
എന്ത് വളം ആദ്യം ഇതിന്? ഇപ്പൊ ഞാൻ പറയട്ടെ, ഇതിന് ഒരു ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു 500-ലേറെ തലപ്പുകളുണ്ട്, ചെറിയ ചെറിയ.
അതെ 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 അതെ.
ഇത്രയും തലപ്പുകൾ പെട്ടെന്ന് വരണം, എന്നാലേ അതിന്മേൽ മൊട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഇത് നമ്മൾ ഓണ സമയത്തേക്ക് പൂ കിട്ടണം. അപ്പൊ ജൂൺ ജൂലൈ ഒക്കെ കഴിയുമ്പോഴേക്ക് ഇത് മുറിച്ചു. ഇതിപ്പോ മുറിച്ചിട്ട് ഇപ്പൊ എത്രയായി?
40 ദിവസമായി.
40 ദിവസമായി. ഏകദേശം ഒരു മാസത്തിലേറെയായി മുറിച്ചിട്ട് തലപ്പുകൾ വന്നു, മൊട്ടും വന്നു.
അതെ അതെ.
അപ്പൊ ഈ മുറിച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വളം കൊടുക്കുന്നുണ്ട്. ആദ്യം ഈ പൊടിപ്പ് വരാൻ എന്ത് വളം കൊടുക്കണേ?
അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഇപ്പോൾ ഈ പൊട്ടാസും പേട്ടംബാസും കൊടുത്തത്, അതും കൊടുക്കും.
ഫാക്ടംബോസ് കൊടുക്കും.
പിന്നെ അതില്ല പറഞ്ഞാൽ പിന്നെ ഈ ബോറാൻ പൊടി പറഞ്ഞിട്ട് സാധനമുണ്ട്.
പിന്നെ പൂ
പിന്നെ സൾഫൈഡ് അത് വെള്ളത്തിൽ കലക്കിയിട്ട് ഓരോ
ബോറോണിന്റെ കലക്കി വെള്ളത്തിൽ കലക്കി ഒഴിക്കുന്ന വളങ്ങൾ അത് ഇല വഴി കൊടുക്കുക, കടക്കിൽ ഒഴിക്കുക.
ഇതൊക്കെ ഒഴിച്ച് കൊടുക്കും.
ഡ്രിപ്പാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഡ്രിപ്പിൽ അത് അങ്ങനെ ഡ്രിപ്പിൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ട്രിപ്പിൾ ഓരോ കപ്പ് ഒഴിച്ച് കൊടുക്കും.
പിന്നെ ഫാക്ടംബോസും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ പൊടിപ്പ് വന്നു.
ആ
പൊടിപ്പ് വന്നു കഴിഞ്ഞാൽ ആ ഓരോ പൊടിപ്പിലും ചെറിയ മൊട്ട് വരും. അപ്പൊ ഈ മൊട്ട് നല്ല ബലം കിട്ടാനും അതേപോലെ ശക്തി കിട്ടാനും വലിപ്പം വെക്കാനും വേണ്ടിയിട്ട് പിന്നെ വളമോ മരുന്ന് എന്താ കൊടുക്കുക?
അതെ, മരുന്നടിക്കും.
അത് കീടങ്ങൾക്കുള്ള അതെന്താ മൊട്ട് വലിപ്പമാവാൻ വേണ്ടിയിട്ട് ഇതിനുള്ള ബൂസ്റ്റിംഗ് ടോണിക്.
ഉള്ളിലേക്ക് മരുന്നടിക്കും, താഴത്തേക്ക് വന്നിട്ട് ആ ടാണിക്ക് അടിക്കും. ഇതിന് പറഞ്ഞാൽ മതി അവിടെ മരുന്ന്
ഓ, വളം കടയിൽ പറഞ്ഞിട്ട് ഇവർ ഈ പൊടിപ്പ് വന്നു കഴിഞ്ഞാൽ മൊട്ടിന് വണ്ണം വെക്കാനും മൊട്ട് ധാരാളം ഉണ്ടാവാനും പൂവുണ്ടാവാനും വേണ്ട. അപ്പൊ ഈ ടോണിക് എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ നമ്മളേതായ രീതിയിൽ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ടോണിക് എന്ന് പറയുന്നത് ഈ മൈക്രോ ന്യൂട്രിയൻ്റ് ഒക്കെ കൂടിയിട്ടുള്ള സാധനങ്ങൾ ഇതിന്റെ ബൂസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഈ ഇതില്ലേ നമ്മളുടെ ഹ്യൂമിക് പ്ലസ്, അതുപോലെ കടൽപ്പായലുകളിൽ നിന്ന് എടുക്കുന്ന സീവീഡ് എക്സ്ട്രാക്ട് ജെല്ല്, ഇതിന്റെ സാധനങ്ങളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സാധനങ്ങളെ ആയിരിക്കും ഈ ടോണിക് എന്ന് പറയുന്നത്. അപ്പോൾ ടോണിക് എന്ന് വെച്ചാൽ ഇത് ഒന്ന് പുഷ്ടിപ്പെടാൻ വേണ്ടിയിട്ടും ധാരാളം മൊട്ടുകൾ ഉണ്ടാവാനും പൂ ഉണ്ടാവാനും വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ഈ ടോണിക് എന്ന് പറഞ്ഞ. അതൊരു സാധാരണ രീതിയിൽ പറയുന്നതാണ് കേട്ടോ ടോണിക്. അപ്പോൾ അതിന്റെ ശാസ്ത്രീയ പേരുകളൊക്കെ വേറെ ഉണ്ടായിരിക്കും. അപ്പൊ ഇങ്ങനെ കഴിഞ്ഞു, ഒരു മൊട്ട് തുടങ്ങി, മൊട്ട് കാണാൻ തുടങ്ങി ഇത്ര പോകുന്നത്.
ഇത് നമ്മളെ കുറ്റിമുല്ലയുടെ മൊട്ട് വലുതായത് കേട്ടോ, വിരിയാറായി നമുക്ക് എടുക്കുന്ന മൊട്ട്. ഇപ്പൊ ഈ ചെറിയൊരു മൊട്ട് കണ്ടില്ലേ തുടങ്ങി. ഇപ്പൊ ഇത് ഇന്നലെ വന്ന മൊട്ടാണെന്ന് കരുതുക, ഏറ്റവും ചെറുത്.
അതെ അതെ,
ഇത് എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് പൊട്ടിക്കാറാവുക ഒരു മൊട്ട്?
ഒരാഴ്ചയാകും സാറേ.
ഒരാഴ്ച.
ഇപ്പൊ നല്ല വെയിൽ സമയമാണെങ്കിൽ മൂന്നാം ദിവസം കിട്ടും,
അതായത് മൊട്ട് വന്ന് മൂന്നാം ദിവസം, നല്ല വെയിലാണെങ്കിൽ 3-4 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് എടുക്കാം.
കൈ കിട്ടും. ഇല്ലെങ്കിൽ മഴ ഒരാഴ്ച 4 ഒരാഴ്ച.
മഴ വെയിൽ കുറവുള്ള സ്ഥലമാണ്. അപ്പൊ ഇതൊക്കെ ഈ കുറ്റിമുല്ല കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളും വീട്ടിൽ ചെയ്യുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് ഏത് ചെടിയാണ് മഴക്കാറ് കൂടുതലാണ്, മഴമേഘങ്ങൾ കൂടുതലാണ്, മഴ കൂടുതലാണെങ്കിൽ പൂവുണ്ടാവാൻ സമയമെടുക്കും. ഇത് അല്ലാത്ത നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഇതുപോലെ തന്നെ ചെണ്ടുമല്ലിയുടെ കാര്യം വളരെ വേഗത്തിൽ പൂ വിരിയും. അപ്പോൾ നമുക്ക് ഇത് നല്ലൊരു മൊട്ടായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കൃത്യമായ ഇദ്ദേഹത്തിന്റെ മുഴുവൻ സമയവും ഇവിടെ തന്നെയാണ് കേട്ടോ. അതായത് വേറെ ജോലിക്കൊന്നും പോകില്ല, ഇതന്നെ കുറ്റിമുല്ലയുടെ കൃഷി തന്നെയാണ് ഇവിടെ ഉള്ളത്. അതെന്താ വെച്ചാൽ നമുക്ക് തോന്നുന്നത് കുറച്ച് നേരം ചെയ്താൽ പോരെ എന്നല്ല, നമ്മൾ കൃത്യമായി ജൂൺ ജൂലൈയിൽ പ്രൂണിങ് ചെയ്യണം. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞാൽ വളടാൻ തുടങ്ങണം. പിന്നെ അത് കഴിഞ്ഞ് കേടുണ്ടെങ്കിൽ അതിൻ്റെ മരുന്നടിക്കണം. അത് കഴിഞ്ഞാൽ പൂ പൊട്ടിക്കണം. ഇത് കഴിയുമ്പോഴേക്കും അതിൻ്റെ ഒരു കാലാവധി കഴിയും, വീണ്ടും അടുത്ത പ്രൂണിങ് ആവും. അപ്പോൾ മുഴുവൻ നേരം ഇങ്ങനത്തെ കുറേ കർഷകർ ഇതുമായി ചുറ്റിപ്പറ്റി ഇതിൻ്റെ പ്രവർത്തനങ്ങളിലാണ്. അപ്പോൾ ഇങ്ങനത്തെ കാർഷിക വീഡിയോകളിൽ ഇത്രയും ആളുകളെയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് പൂവിന് ആവശ്യം വരുമ്പോഴോ അല്ലെങ്കിൽ കുറ്റിമുല്ലയുടെ ഒക്കെ ആവശ്യം വരുമ്പോഴോ ഇത്തരം വീഡിയോ കണ്ടിട്ട് സംശയങ്ങളൊക്കെ ചോദിക്കുക. നിങ്ങളും സ്വന്തം ചെറിയ തോതിലൊക്കെ വളർത്താൻ നോക്കുക. എന്തായാലും കൃഷി ചെയ്യുമ്പോൾ കർഷകർക്ക് ധാരാളം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അത് മനസ്സിലാക്കിയിട്ട് കൃഷിയിലേക്ക് ഇറങ്ങുക. അപ്പോൾ നമ്മളെ ജെയിംസ് ചേട്ടൻ ഫാമിലി മുഴുവനായിട്ട് ഇതിലാണ്. വീട്ടിൽ ആരൊക്കെയുള്ളത്?
ഞാനുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് മക്കൾ, സിജോനും ലിജോനും.
രണ്ട് മക്കൾ. മക്കളുടെ പേര്? എവിടെ പഠിക്കുന്നത്?
കോഴിപ്പാറ സ്കൂളിൽ പഠിക്കും.
പാലക്കാട് കോഴിപ്പാറ സ്കൂളിൽ പഠിക്കുന്ന സിജോൺ, ലിജോൺ, രണ്ട് മക്കൾ. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ തലമുറ കുട്ടികളൊന്നും കൃഷിയിലേക്ക് ഇറങ്ങില്ല, ഒന്നുകിൽ ഫോണിൽ കളിച്ചിരിക്കുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളിലേക്ക് പോവുക. അപ്പോൾ മക്കൾ ഇതിൽ മുഴുവൻ നേരം കൃഷിയിലേക്ക് അവർക്ക് ഇറങ്ങാൻ പറ്റില്ല. +1 +2 നല്ലോണം പഠിക്കണ്ടാവും. അവരുടെ റോള്, അവരിതിൽ എന്താ നിങ്ങളെ സഹായിക്കുക?
ഇവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പണിയൊക്കെ ചെയ്യും, പൂവൊക്കെ.
ഒഴിവുള്ള സമയത്തേക്ക് ഉള്ള പണികളൊക്കെ ചെയ്തുതരും, ചെയ്യും.
ആ ശനി ഞായറൊക്കെ വന്ന് പണിയൊക്കെ ചെയ്യും.
പിന്നെ
പിന്നെ ഒരുപാട് വെയിൽ സമയത്താണെങ്കിൽ ഞാൻ നിൽക്കണ്ട, പോയിക്കോളാം വീട്ടിലേക്ക്.
അവരെ അത്രയും വെയിൽ കൊള്ളിക്കണ്ട വിചാരിച്ചിട്ട്, ഏതായാലും അവർ പഠിക്കുന്ന സമയമല്ലേ, അപ്പോൾ ഒരു അച്ഛൻ്റെ സ്നേഹം കാണിക്കുകയാണ് കേട്ടോ, വെയിലധികം കൊള്ളണ്ട.
ആ വെയിൽ കൊള്ളില്ല, അത് നമ്മുടെ
പക്ഷെ വെയിൽ കൊണ്ട് അവർ പഠിച്ചോട്ടെ. എന്നാലും അത് കഴിഞ്ഞ് ഈ പൂവൊക്കെ പൊട്ടിക്കാൻ സഹായിക്കും.
അതൊക്കെ ചെയ്യും, പണിയൊക്കെ ചെയ്യും.
പൂവ് പൊട്ടിച്ചിട്ട് ഇത് എവിടേക്കാണ് കൊണ്ടുകൊടുക്കുക?
കോയമ്പത്തൂർ മാർക്കറ്റ്.
കോയമ്പത്തൂർ മാർക്കറ്റിൽ. അതിലേക്ക് ഇവിടെയുള്ള, ഞാൻ കേട്ടിട്ടുണ്ട്, ഇവിടുത്തെ എല്ലാ കർഷകരും കൂടിയിട്ട് ഒന്നിച്ചാണ് കൊണ്ടുപോവുക.
ആ
അപ്പൊ അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ പൂവ് എവിടെയാണോ നിങ്ങൾ ഏൽപ്പിക്കുന്ന ആ സ്ഥലത്തേക്ക് എത്തിക്കാനൊക്കെ മക്കൾ തന്നെയാണ് സഹായിക്കുക അല്ലേ?
ആ അതാ ആ ഭാര്യ രണ്ടാളും തന്നെ.
പൊട്ടിക്കാനും ഇതിനും വൈഫും ഇതിനുള്ള രണ്ടാളും കൂടി ഇതിൽ ചെയ്യും. അപ്പോൾ അവർ ഈ മക്കൾ ഈ കൃഷി വളരെ താല്പര്യമുള്ളതാണ്. അപ്പോൾ കോഴിപ്പാറ സ്കൂളിലെ ടീച്ചേഴ്സിനും അതൊരു സന്തോഷമുള്ള കാര്യം. രണ്ട് ഒരു കർഷക കുടുംബത്തിലെ രണ്ട് മക്കൾ പഠിക്കുക, അവരൊരു കൃഷിയുടെ ഭാഗമായിട്ട് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യം. കാരണം അതെന്താ അറിയോ, ഇത് ഒരു തലമുറ കഴിഞ്ഞാൽ അടുത്ത തലമുറയ്ക്കും കൊണ്ടുപോകേണ്ട ഒരു കൃഷിയാണ്. അപ്പോൾ അവരും അത് അറിഞ്ഞിരിക്കണം, അതിനു വേണ്ടിയിട്ട്. അപ്പോൾ ആ മക്കളോട് പ്രത്യേക അഭിനന്ദനം അറിയിക്കുക. കാരണം ഇങ്ങനെ കൃഷിയിൽ ഏതെങ്കിലും ഒരു ഭാഗം ആയേന് എന്താ.
പറയാ.
അപ്പോൾ എന്തായാലും സന്തോഷം, നമുക്ക് വീണ്ടും കാണാം.